20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ആര്യ college, new bus stand, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
അത്താണിക്കയറ്റത്തെ ബീവറേജ് outlet അടച്ചുപൂട്ടുക, സ്ത്രീകളുടെയും കുട്ടികളുടെയും സ്വൈര്യജീവിതം ഉറപ്പുവരുത്തുക, പോലീസ് നീതി പാലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് മേഖലാ കോൺഗ്രസ് കമ്മിറ്റി സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. വണ്ടൂർ ശാന്തിനഗർ അത്താണിക്കൽ ബീവറേജ് ഔട്ട്ലെറ്റിന് സമീപം സംഘടിപ്പിച്ച പ്രതിഷേധം എംഎൽഎ എ.പി. അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഈ പ്രദേശത്തെ ജനങ്ങളും നമ്മുടെ നാടിന്റെ ഭാഗമാണ്. അവരെങ്ങനെ ഗവൺമെന്റിന്റെ തെറ്റായ തീരുമാനം കൊണ്ട് ഇത്തരം പ്രയാസങ്ങൾ അനുഭവിക്കാൻ വിധിക്കപ്പെടുമ്പോ അതിന് സംരക്ഷണം നൽകേണ്ട ഉത്തരവാദിത്തം മനസ്സ് തുറന്ന് ആത്മാർത്ഥമായി ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യമെങ്കിലും പോലീസ് പട്രോളിങ്ങും അതുപോലെ തന്നെ ഇവിടെ ആരെങ്കിലും അത്തരം രീതിയിൽ പ്രവർത്തനം നടത്തുന്നുണ്ടെങ്കിൽ അവരെ മാതൃകാപരമായി ശിക്ഷിക്കുവാനും ഒക്കെ പോലീസ് തയ്യാറായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് അത്തരം പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കാൻ കഴിയും. പക്ഷെ അത്തരം കാര്യങ്ങളിൽ നിന്ന് പോലീസ് ഇടപെടുന്നില്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് വളരെ ശക്തമായ രീതിയിൽ പോലീസിന്റെ മുന്നിൽ പറയുവാനുള്ളത്. അതുകൊണ്ട് നിലവിലുള്ള സമീപനത്തിൽ മാറ്റം വരണം. മദ്യപിക്കുവാൻ തുറന്ന സ്ഥലങ്ങളിൽ മദ്യപിക്കുവാൻ, മദ്യം വാങ്ങുവാൻ അവകാശമുണ്ട്. പക്ഷേ മദ്യം തുറന്ന സ്ഥലങ്ങളിൽ നിന്ന് ഉപയോഗിക്കുവാനും ഉപയോഗിച്ചുകൊണ്ട് അനാശാസ്യ പ്രവർത്തനം നടത്തുവാനും നിയമ സംരക്ഷണം നൽകുന്നില്ല ഒരാൾക്കും. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ അത് നിയന്ത്രിക്കുക എന്നുള്ളത് പോലീസിന്റെ ഉത്തരവാദിത്തമാണ് എന്ന് വളരെ കർക്കശമായി തന്നെ സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ മറ്റു കാര്യങ്ങളിലേക്കൊന്നും ഞാൻ കടന്നു പോകുന്നില്ല. ഈ സമരവുമായി ബന്ധപ്പെട്ട് ഇവിടെ പറഞ്ഞു കഴിഞ്ഞല്ലോ. ഇവിടെ യുഡിഎഫ് ഭരിക്കുമ്പോൾ ഉണ്ടായിരുന്ന, ടൗണിലുണ്ടായിരുന്ന ബീവറേജസ് കോർപ്പറേഷന്റെ ഔട്ട്ലെറ്റ് മാറ്റിയവരാണ് ഞങ്ങൾ, കോൺഗ്രസ്, യുഡിഎഫ്. യാതൊരു സംശയം വേണ്ട, യുഡിഎഫിനെ സംബന്ധിച്ചിടത്തോളം അതേ നിലപാടാണ്, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അതേ നിലപാടാണ് ഞങ്ങൾക്കുള്ളത്. അത് വരാനിരിക്കുന്ന ജൂൺ മാസത്തിൽ നടക്കുന്ന നിയമസഭാ സമ്മേളനത്തിൽ ഇക്കാര്യം ശക്തമായി തന്നെ ഗവൺമെന്റിന് മുന്നിൽ ഉന്നയിക്കും. ഇവിടെ നിന്ന് ഇത് എടുത്തു മാറ്റുവാൻ വേണ്ടി അങ്ങേയറ്റം നിയമസഭയിൽ എനിക്ക് കഴിയാവുന്ന കാര്യങ്ങൾ ചെയ്യുമെന്ന് സൂചിപ്പിക്കുവാനും ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇവിടുത്തെ സിപിഎമ്മിനൊന്നും ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. അവർ പറയുന്ന അതേ രീതിയിൽ ഞാൻ തിരിച്ചു പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ നമുക്ക് സിപിഎം നേതാക്കൾ ഉൾപ്പെടെ, ഞാൻ ഇവിടുത്തെ ജനപ്രതിനിധിയാണ്, കോൺഗ്രസിന്റെയോ മുസ്ലിം ലീഗിന്റെയോ മാത്രം എംഎൽഎ അല്ല. എനിക്ക് വോട്ട് ചെയ്തവരുടെയും വോട്ട് ചെയ്യാത്തവരുടെയും ജനപ്രതിനിധിയാണ്. അതുകൊണ്ട് സിപിഎമ്മുകാരോട് എനിക്ക് പറയുവാനുള്ളത്, നിങ്ങൾ തയ്യാറാവുകയാണെങ്കിൽ ഞാൻ തീർച്ചയായും നിങ്ങളോടൊപ്പം വരാം. സംസ്ഥാന എക്സൈസ് വകുപ്പ് മന്ത്രിയെ കാണാം, സംസ്ഥാന മുഖ്യമന്ത്രിയെ കാണാം. നമുക്ക് ഒരുമിച്ച് നിന്നുകൊണ്ട് ഇത് ഇവിടെ നിന്ന് മാറ്റാം എന്നുള്ള കാര്യം അവരോട് മാറ്റണം എന്നുള്ള കാര്യം അവരോട് അഭ്യർത്ഥിക്കാം. അതോടൊപ്പം തന്നെ ആരാണ് ഇവിടെ ഇത് കൊണ്ടുവന്നത് എന്ന് നമുക്ക് ചോദിക്കുകയും ചെയ്യും. ഞാൻ നിയമസഭയിൽ തന്നെ പരസ്യമായി ചോദിക്കും. ഇവിടെ ചിലരൊക്കെ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ നിങ്ങൾക്ക് ഒഴിവാക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഇത് MLA കൊണ്ടുവന്നു, അതല്ലെങ്കിൽ മറ്റാരെങ്കിലും കൊണ്ടുവന്നു എന്ന് പറഞ്ഞ് നിങ്ങൾ സ്വയം രക്ഷപ്പെടുന്നതിന് പകരം ജനങ്ങളോടൊപ്പം നിൽക്കണം. ഗവൺമെന്റ് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് ഗവൺമെന്റിന്റെ തെറ്റ് തിരുത്താൻ മുന്നോട്ട് വരികയാണ് CPM ചെയ്യേണ്ടത്. അതുകൊണ്ട് CPM തയ്യാറാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് സർവകക്ഷി സംഘം നമുക്ക് മന്ത്രിയെ കണ്ട് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയാൻ നിങ്ങളോടൊപ്പം ഞാനുണ്ടാകും. യാതൊരു സംശയവും വേണ്ട. കാരണം ഒരു കാരണവശാലും, ഞാൻ അവസാനിപ്പിക്കുകയാണ്, ഒരു കാരണവശാലും ഇത്തരം ഒരു പ്രദേശത്ത് ബീവറേജസിന്റെ ഔട്ട്ലെറ്റ് വരാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
മാളിയേക്കൽ രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. കാളികാവ് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ജോജി കെ അലക്സ് മുഖ്യപ്രഭാഷണം നടത്തി. കെ ടി അജ്മൽ, കാപ്പിൽ മുരളി, ടി വിനയദാസ്, ഷെറീഫ് തുറക്കൽ, എം ദസാബുദ്ദീൻ, പട്ടിക്കാടൻ സിദ്ദീഖ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.